ഞാൻ എനിക്കൊരു പുറത്തു പോയി. ഞാൻ കേക്ക് ഇന്നലെ ഒരു കഥ കേട്ടു കേട്ടോ. ഇവിടെ ജമ ഉണ്ടായിരുന്നു ഇന്നലെ. ഞാൻ ലൈവ് കട്ടാക്കി ഇരിക്കുക കേട്ടോ. ഒരു ഏകദേശം ഒരു ആറു മണിയായിട്ടോ കേട്ടോ. അപ്പൊ എന്നോട് ഒരു ഒരാള് എമിറേറ്റ്സിലെ ജോലിയെ, അവ ഇതിന് മുന്നേ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെന്നാ പറഞ്ഞേട്ടോ. എന്നോട് പറഞ്ഞു, ബിജി ഒരു രണ്ട് മണി കേക്കിട്ട ബിബി ഇന്നലാണ് സംഭവം. ബിജി എൻ്റെ അടുത്തേക്ക് ഒരു രണ്ട് മണിക്കൂറത്തേക്ക് ഒന്ന് വരുമോന്ന് ചോദിച്ചു. എവിടെ? അൽക്കിസില, അൽക്കൂസ, അൽക്കിസീസോ അൽക്കുസീസോ അങ്ങനെ എന്തൊരു സ്ഥലം, ഷാർജ എത്ത പോകണ്ട ഇപ്പുറത്തേക്കാട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ഒന്ന് പോയേട്ടാ ചേട്ടാ, ചുമ്മാ പറ്റിക്കാൻ വിട്ടാന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അയാൾ പറഞ്ഞു, അല്ല ബിജി, ഞാൻ നിന്റെ അടുത്ത് ഒരിക്കൽ വന്നിട്ടുണ്ട്, ഇപ്പോഴല്ല, മൂന്ന് വർഷത്തിന് മുന്നേ വന്നിട്ടുണ്ട്. ഇപ്പൊ എൻ്റെ വൈഫും മക്കളും നാട്ടിൽ പോയി, ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ റൂമില്, നീ രണ്ട് മണിക്കൂറത്തേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്താക്കി കേട്ടാ, ഓക്കെ ഞാൻ വരാം, ഇത്ര എമൗണ്ട് വരും, വണ്ടിക്കാശ് വേറെ തരേണ്ടി വരുന്നു. അപ്പൊ അവൻ എനിക്കൊരു ഇങ്ങോട്ടൊരു എമൗണ്ട് പറഞ്ഞു. പക്ഷെ സത്യത്തിൽ ഞാൻ പറഞ്ഞത് കുറഞ്ഞു പോയി, അവൻ പറഞ്ഞത് എമൗണ്ട് കൂടുതലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ ഏട്ടാ ഞാൻ വരാമെന്നും പറഞ്ഞു. ഓക്കെ. അപ്പൊ എനിക്കൊരു വിശ്വാസക്കുറവ് ചേട്ടാ, ഈ മൈനെ പറ്റിക്കണയാണോന്ന് അറിയില്ല. രണ്ട് മണിക്കൂറത്തേക്കാട്ടാ, ഫുൾ നൈറ്റ് അല്ല, രണ്ട് മണിക്കൂറത്തേക്ക്. എനിക്ക് ഭയങ്കര വിശ്വാസം. അത് എന്നിട്ട് ഇവനോട് ഞാൻ പറഞ്ഞു നിൽക്കുന്ന ലൊക്കേഷൻ വിട്ടുതരാൻ പറഞ്ഞു. എന്നിട്ട് അവൻ നിന്ന അവന്റെ റൂമിന്റെ ലൊക്കേഷൻ വിട്ടാന്ന് കേട്ടോ. സത്യം എന്റെ മക്കളാണ് ഇന്നലെ ഉണ്ടായ സംഭവം, എന്നോട് ലൈവിൽ പറയുകയും ചെയ്തു. ജമ്മു ഒക്കെ ദൃക്സാക്ഷിയാ. എന്നിട്ട് ഞാൻ അവൻ അവൻ ഇരിക്കുന്ന ലൊക്കേഷൻ എനിക്ക് വിട്ടു തന്നു കേട്ടോ. അപ്പൊ എനിക്ക് അപ്പോഴൊരു വിശ്വാസക്കുറവ്. എന്നിട്ട് അവനെ വിളിച്ചുകൊണ്ടിരിക്കുക, എടാ ഞാൻ കുളിക്കുക. അപ്പൊ ഞാൻ കുളിക്കാൻ പോയി. കുളിച്ചിട്ട് ഞാൻ കുളിക്കുക എന്നപ്പോ ഞാൻ ലൈവ് ഇട്ടു. ലൈവ് ഇട്ടപ്പോ ഞാൻ ജമാനോടൊക്കെ പറഞ്ഞു, ഞാൻ എന്നാ പോയിട്ട് വരട്ടെ, രണ്ട് മണിക്കൂറത്തേക്കാട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ മൂടി വിളിച്ചു, നമ്മൾ യാത്രയായി ടാക്സി കയറുമ്പോ പറ്റിച്ചാൽ എന്റെ വണ്ടിക്കാശ് പോവില്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു, എടാ ഞാൻ കുളി കഴിഞ്ഞു, ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കോട്ടെ എന്ന് വെച്ചു. ബിജി ചേച്ചി ഇറങ്ങിക്കോ, എനിക്കൊരു തന്തയുള്ളൂ, ചേച്ചിക്ക് എന്നെ അറിയാം, ചേച്ചി ഇവിടെ വരുമ്പോ എന്നെ മനസ്സിലാവും, ചേച്ചിയുടെ ചേച്ചിയുടെ അടുത്ത് ഇതിനു മുന്നേ ഞാൻ വന്നിട്ടുണ്ട്, എൻ്റെ വൈഫ് പോയതുകൊണ്ടാ നാട്ടില്, അപ്പൊ അതുകൊണ്ടാ അങ്ങോട്ട് വരാൻ പറ്റാഞ്ഞിട്ട് ചേച്ചി ടാക്സി വിളിച്ചിട്ട് പോരാ, വണ്ടിക്കാശ് ഞാൻ കൊടുത്തോളാം എന്നൊക്കെ കുറെ വാക്കൊക്കെ തന്നു. അവന്റെ വാക്ക് വിശ്വസിച്ച് ഞാൻ ടാക്സി കയറി. ഞാൻ ഇവിടെ കുറെ നേരം നിന്നിട്ട് ടാക്സി കിട്ടിയില്ല കേട്ടോ. അപ്പൊ എനിക്കൊരു പ്രൈവറ്റ് ടാക്സി കിട്ടി, കള്ള ടാക്സി, ഒരു പാകിസ്ഥാന്റെ. ആ ടാക്സി കിട്ടിയപ്പോ ഞാൻ അയാളോട് പറഞ്ഞു എൽ കെ സി സർ എത്ര വരും എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ അയാൾ പറഞ്ഞു കയറിയിരിക്കുക. എന്നിട്ട് ഞാൻ അവന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് പാകിസ്ഥാന്റെ കയ്യിൽ ഫോൺ കൊടുത്തു. എന്നിട്ട് ഇവര് തമ്മിൽ ലൊക്കേഷൻ സ്ഥലം പറഞ്ഞു കൊടുത്തപ്പോ ഞാൻ പാകിസ്ഥാൻ എത്ര വരും എന്ന് പറയാ, നൂറ് ദിർഹംസ് വരുന്നു അങ്ങോട്ടേക്ക്. അപ്പൊ ഒന്നാമത് ആറര ആറേമുക്കാൽ ടൈമിൽ ഈ ജോലി ദുബായിൽ നിന്ന് ഷാർജയ്ക്കൊക്കെ പോകുന്ന ഫുള്ള് വഴി ബ്ലോക്ക് ആണല്ലോ. ടാക്സിക്കായാലും നൂറ്റമ്പത് തന്നേനെ, കാരണം പ്രൈവറ്റ് ടാക്സിക്ക് പോയതുകൊണ്ട് നൂറ് രൂപ വന്നു. കാരണം ഭയങ്കര ട്രാഫിക് ആയിരുന്നു, ഒരു മണിക്കൂർ എടുത്തു. എന്നിട്ട് വിവേടം കേക്കിട്ടാ. അങ്ങനെ ഞാൻ അവിടെ എത്തിയ ടൈം കേൾക്കണം. എത്തിയ ടൈം ഏഴേ മുക്കാല്. ശ്രദ്ധിച്ച് കഥ കേട്ടോ, എൻ്റെ മക്കളാണ്, കള്ളത്തരം പറയില്ലെന്നറിയില്ല. ഞാൻ അവിടെ എത്തിയ സമയം ഏഴേ മുക്കാൽ. അപ്പൊ ഞാൻ മോ ചക്കനില്ല, അവനോട് പറഞ്ഞുകൊണ്ടിരിക്കുക, അവനും സാക്ഷിയാണ്, അവനും പറഞ്ഞു. ഉം ഞാൻ പറഞ്ഞു എടാ ഞാനിവിടെ എത്തിന്ന് പറഞ്ഞു. അപ്പോൾ സൈലന്റ് ഏരിയ കേട്ടോ, ഭയങ്കര വലിയ വി ഐ പികൾ താമസിക്കുന്ന ബിൽഡിങ്ങാ. എനിക്ക് ഭയങ്കര ടെൻഷനും പേടിയായി കേട്ടോ സത്യം. എന്നിട്ട് ഇവനെ ഞാൻ വിളിച്ചു. ഏഹ് അപ്പൊ ഞാൻ ചോദിച്ചു, എടാ നീ പറഞ്ഞ ലൊക്കേഷനിൽ ഞാൻ എത്തി. അപ്പൊ എന്നോട് പറഞ്ഞു ഞാൻ ഇതിൽ കൂടെ എങ്ങനെ കയറുക? അപ്പൊ പറഞ്ഞു ചേച്ചി എൻട്രൻസിൽ വാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻട്രൻസിൽ മൂന്ന് ലിഫ്റ്റ് കാണാം. ആ ചേച്ചി ഒരു കാര്യം ചെയ്യും, ആ ബിൽഡിങ്ങില് ലിഫ്റ്റില് ആറാമത്തെ ഫ്ലോറിൽ ലിഫ്റ്റിൽ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഇവൻ റൂം ഒന്നും പറഞ്ഞു തന്നില്ല. അങ്ങനെ ഞാൻ ആ പാകിസ്ഥാനോട് പറഞ്ഞു, പാകിസ്ഥാനോട് പറഞ്ഞു രണ്ട് മണിക്കൂറത്തേക്ക് ഞാൻ വെയിറ്റ് ചെയ്യണമെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ടാക്സി വിളിച്ച് പൊക്കോളാന്ന് പറഞ്ഞിട്ടാ. സമയം ഏഴ് അമ്പത്തെട്ടേ ആയിട്ടുള്ളൂ വിവേട്ട, ടൈം ശ്രദ്ധിക്കണം. ആ രസമുണ്ട്, കോമഡിയാ. ഏഴ് അമ്പത്തെട്ട്. അങ്ങനെ ഞാൻ എന്താക്കി, ആറാമത്തെ ഫ്ലോറിൽ നിൽക്കിയപ്പം നെറ്റ് ഇവനെ വിളിച്ചിട്ട് കിട്ടണില്ല, നെറ്റില്ല അവിടെ. മൈന് മേബിളും ഉണ്ടായിരുന്നു, മേബിളും ഉണ്ടായിരുന്നു ആ കഥയിൽ. അങ്ങനെ ഞാനിങ്ങനെ നോക്ക്, ഇവ റൂം നമ്പർ പറഞ്ഞില്ല ചേട്ടാ, എനിക്ക് ഭയങ്കര ടെൻഷനായി. ഉം എന്നിട്ട് ഞാൻ കുറേ നേരം വിളിച്ചു, ലാസ്റ്റ് ഒരു വട്ടം കൂടെ വിളിക്കാൻ പോ തിരിച്ചു പോകാൻ നിൽക്കുക. ഉം എന്നിട്ട് ഞാൻ ഒന്നുകൂടെ ട്രൈ ചെയ്തു. ഒന്നുകൂടെ ട്രൈ ചെയ്തപ്പോൾ കിട്ടി. കിട്ടിയിട്ട് ഞാൻ പറഞ്ഞു ചേട്ടൻ ഞാൻ ഈ ആറാമത്തെ ഫ്ലോറിൽ നിൽക്കുക, ഇനി എങ്ങോട്ടാ എനിക്കറിയില്ല, കുറേ റൂം നമ്പർ കാണുന്നുണ്ട്. അപ്പൊ പറഞ്ഞു ടിക് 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 ആ നമ്പറിലേക്ക് വരാൻ പറഞ്ഞു. നമ്മൾ ടിക്. അപ്പൊ ഞാൻ നോക്കി, ആ നീ നേരെ പോന്നോളാം പറഞ്ഞു. അവൻ കാണുന്നുണ്ട്, തൊളേക്കൂടെ തൊളേക്കൂടെ എന്നെ കാണുന്നുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു ലിഫ്റ്റിന്റെ നേരെ ഓപ്പോസിറ്റുള്ള റൂമാ, നീ കയറി വാന്ന് പറഞ്ഞു. നമ്പർ പറഞ്ഞു ടിക് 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 ടിക്. ഓക്കെ, ഏഴ് നമ്പർ എങ്ങാണ്ടൊക്കെ ഉണ്ട്, ഏഴല്ല നാലോ അഞ്ചോ നമ്പർ ഉണ്ട്. നമ്പർ നമ്മൾ പറയണത് മോശമാണ്, നമ്പർ മാറ്റി പറയാം, ആറായിരത്തി എണ്ണൂറ് അങ്ങനെ ഇരുന്നോട്ടെ, ആ നമ്പറിലേക്ക് വരാൻ പറഞ്ഞു. അവന് ഞാൻ പോയിട്ടോ ചേട്ടാ. അപ്പൊ ഇവൻ ഡോർ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ വാതിൻ്റെ അവിടെ നിൽക്കുക. അപ്പൊ ഞാൻ കേറി ഉം കേറിപ്പോ ഇരുട്ട് കേറിപ്പോ ഇരുട്ടിട്ടാ ഞാൻ കേറി ഇരുട്ട്. അപ്പൊ ഞാൻ ഇവനെ നോക്കാം. അപ്പൊ ഇവനെ ഞാൻ നോക്കി, എനിക്ക് അറിയുന്ന ആളാണെന്ന് അറിയണ്ടേ, പണ്ടാറ മുടി വളർത്തിയത് കൊണ്ടാണെന്ന് എനിക്കറിയാം. മുടി ഇത്ര ഉണ്ട് അവന്, ഉം മുടി ഇത്ര ഉണ്ട്. എനിക്ക് ആളെ മനസ്സിലായില്ല ഇവിടെ സത്യം. ഇവൻ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇവൻ എൻ്റെ മുഖത്ത് ചിരിക്കുക, ഞാൻ പേടിച്ചിരിക്കുക. എന്താ ബിജി പേടിക്കുന്നത്, നീ എന്ത് ഇങ്ങനെ ഇങ്ങനെ നോക്കണേ, ഒന്ന് കൂളാവെന്ന് പറഞ്ഞു. സമയം ഏഴ് അമ്പത്തെട്ടേ ആയിട്ടുള്ളൂ. ഓക്കെ, ഏഴ് അമ്പത്തെട്ട്, ഏഴ് എട്ട് മണി ആയിട്ടില്ല. എട്ട് മണി ആവുന്നെങ്കിൽ ഏഴ് അമ്പത്തൊമ്പതിന്റെ എട്ട് മണിന്റെ ഇടയിലായിട്ട് വരും ടൈം. ഞാൻ അവന്റെ റൂമിലെത്തിയത് ടൈം ശ്രദ്ധിക്കണം, ഇത് കേക്ക്. ഉം അങ്ങനെ ഇവനോട് ഇവനോട് ഞാൻ ഇവനോട് റൂമൊക്കെ വലിയൊരു റൂമാണ്, എമിറേറ്റ്സിലാ ജോലി, അവൻ അവന്റെ കമ്പനി റൂമാണത്. അപ്പൊ ഞാൻ ചോദിച്ചു, മൂ രണ്ട് ബാത്റൂമും വലിയൊരു കിച്ചണും ഒരു വലിയ ഹാളും രണ്ട് ബെഡ്റൂമും. അപ്പൊ ഞാൻ ചോദിച്ചു, ചേട്ടാ ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ? ലൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല, ഒരു അന്ധകാരം പിടിച്ച സ്ഥലം, ലൈറ്റിലധികം കറണ്ട് ബില്ല് കൊടുക്കണ്ടേ, അതുകൊണ്ടായിരിക്കും. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ കുറെ പിള്ളേരുടെ കുപ്പായൊക്കെ കിടപ്പുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, മക്കളും ഫാമിലി ഉണ്ടല്ലേ എന്ന് ചോദിച്ചു. അവൻ അവര് പിന്നിഞ്ഞാന്ന് പോയതേ ഉള്ളൂ എന്ന് പറഞ്ഞു, നാട്ടിലേക്ക് കല്യാണത്തിന് പോയേക്കാന്ന് പറഞ്ഞു. കാരണം അവർ പിള്ളേരെ കളിപ്പാട്ടവും വൈഫിന്റെ കുറെ വാച്ചും അതൊക്കെ അവിടെ ഇരിപ്പുണ്ട്, മക്കളുടെ ഡ്രസ്സ്. ആ അങ്ങനെ ഞാൻ റൂമിൽ കയറി. റൂമിൽ കയറിയപ്പം ഞാൻ അവിടെ കട്ടിലിരുന്നു. എനിക്ക് അത്രയും ടെൻഷനായിരുന്നേ. അപ്പം ഞാൻ അവനെ നെഞ്ചത്തിങ്ങനെ പിടിച്ചു. അപ്പൊ കൈ അവിടെ പിടിച്ചാൽ മതി. അപ്പൊ എനിക്ക് കൂളായി, ആ ചെക്കൻ കുഴപ്പമില്ല, നല്ല ചെക്കനാ എന്ന് വിചാരിച്ചു. അന്നൊരു കഥ കേട്ടോ. അങ്ങനെ ഞാൻ ബാഗ് അവിടെ വെച്ചു. ബാഗ് അവിടെ വെച്ചത് സെയിം ബാഗ് കേട്ടോ, സെയിം ബാഗ്. കേക്കണ ഇനിയാണ് കഥ. സെയിം ബാഗ് ഞാൻ അവിടെ വെച്ചു. എന്നിട്ട് ഞാൻ അവിടെ ഇരുന്നു. ഞാൻ പറഞ്ഞു ഡ്രസ്സ് ചേഞ്ച് ചെയ്തോ, കിടന്നോളാൻ പറഞ്ഞു. എൻ്റെ വിവിയേട്ടാ, ഞാൻ എട്ട് മണിക്കാണ് കൈ തൊടണത്. എന്നോട് രണ്ട് മണിക്കൂറത്തേക്കാണ് പറഞ്ഞത്. എന്നോട് ഓൾറെഡി നമ്മുടെ ചെക്കല്ലേ മോ, അവൻ പറഞ്ഞു നീ പോയിക്കോ, അത്ര ഒന്നും എടുക്കൂല എന്ന് എന്നോട് പറഞ്ഞു. രസതാ, ഞാൻ കൈ ഇവിടെ വെച്ച് ഇവൻ ഇവിടെ ഇങ്ങനെ തലോടി കൊടുത്തുള്ളൂ വിവിയേട്ടാ, ഇങ്ങനെ പിടിച്ചോളൂ. സാധനം പോയി, സാധനം പോയി, സാധനം പോയി. എട്ട് അഞ്ച് എട്ട് പത്തായിരക്ക് സാധനം പോയി. ഞാൻ പറഞ്ഞിട്ട് എന്നോട് പറയാ, ഇനി വിട്ടോ, കഴിഞ്ഞു, ഇനി നീ പൊക്കോളാൻ. ഞാൻ പറയാം ഇത്ര പിടുന്നു, പിന്നെ രണ്ട് മണിക്കൂറത്തേക്ക് വേണ്ട, രണ്ട് മണിക്കൂറത്തേക്ക് വേണ്ട, ഇത് മതി, നീ ലക്കായില്ലേ, കാശ് ഫ്രീ കൂടുതൽ കിട്ടിയില്ലേ? അത് സത്യം, ഞാൻ പൊക്കോട്ടെ. ഉം. അപ്പൊ ഞാൻ എന്താക്കി, ഇറക്കി വിട്ട ടാക്സിക്കാരനെ ഇറക്കുന്നു വിളിച്ചു. നമ്മുടെ ഇവിടുന്ന് കയറിയ ടാക്സിക്കാരനല്ലേ, ആ ടാക്സിക്കാരൻ വിളിച്ചു. ടാക്സിക്കാരൻ ഇത്ര പിടുന്ന് ഫിനിഷ് ആയോന്ന്. ഞാൻ പറഞ്ഞാ നീ തന്നെ സംസാരിക്കും. ടാക്സിക്കാരൻ റൗണ്ട് അബൌട്ട് എത്തി, തിരിച്ചു വരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ പൊക്കോട്ടെ. ഉം പൊയ്ക്കോ. ഞാൻ പറഞ്ഞു ഞാൻ പോട്ടെ. അപ്പൊ അവൻ ഉം പോട്ടേടാ, പൊക്കോ, ഞാൻ ഹാപ്പിയാണ്, നീ ഹാപ്പിയല്ലേ? ഓ ഞാൻ ഹാപ്പിയാ. ഞാൻ അങ്ങനെ പോയിട്ടാ. അയ്യേ, എട്ട് പത്തായപ്പോഴേക്ക് ഞാൻ താഴെ എത്തി. രണ്ട് മണിക്കൂറത്തേക്കെന്നും പറഞ്ഞ എന്നെ വിളിച്ചോണ്ട് പോയവനാ. എനിക്ക് കാശ് കൂടുതൽ കിട്ടി വിവിയേട്ടാ. ഞാൻ പറഞ്ഞ എമൗണ്ട് ഇത്രയാ, അവൻ ഞാൻ പറഞ്ഞേക്കാളും കൂടുതൽ വന്നു. ഉം. വണ്ടിക്കാശ് ഇരുന്നൂറ് എക്സ്ട്രാ, അങ്ങോട്ട് നൂറ് ഇങ്ങോട്ട് നൂറ്. അവന്റെ റൂമിലേക്ക് നൂറേ, അങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് വന്നപ്പോ എൺപത് രൂപ. കാരണം ഇങ്ങോട്ട് വന്നപ്പോ ബ്ലോക്ക് ഉണ്ടായില്ല, അങ്ങോട്ട് ചാർജ് അല്ലേ, ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പൊ നൂറ് ദിർഹംസ് പിടിച്ചു. ഇങ്ങോട്ട് വന്നപ്പം എൺപത് ദിർഹംസ് പിടിച്ചു. ദേ ബാക്കിതാ അതിൻ്റെതാ, ദേ വിവിയേട്ടാ നോക്ക്, നൂറ് രൂപ കൊടുത്തിട്ട് ബാക്കി ഇരുപത് രൂപ ഇന്ന് ഇങ്ങോട്ട് വന്നപ്പം അതിന്റെ ഇരുപത് രൂപ ബാലൻസ്. ആ അപ്പൊ നൂറ്റമ്പത് രൂപ വണ്ടിക്കാശായി.